26/4/2024 വെള്ളിയാഴ്ച ദിവസം വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർക്ക്. ഇത് ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, കൂറ് വെച്ചിട്ടുള്ളതല്ല. കൂറ് വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രം വെച്ചിട്ടുള്ള മാറ്റമാണ്. എല്ലാവർക്കും ഒരേ ഫലമായിരിക്കില്ലല്ലോ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്. ഇത് ഓരോ നക്ഷത്രം എടുത്തിട്ട് ഭാവം കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയുന്നതാണ്. അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. യഥാർത്ഥത്തിൽ ഭാവം വെച്ചാണ് പറയേണ്ടത്. അപ്പോൾ ഓരോ നക്ഷത്രം വെച്ച് പറയാം. ഇവിടെ ശനിയുടെ ഫലമാണ്, ശനിയുടെ മാറ്റമാണ് സംഭവിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക്. മറ്റുള്ളവർക്ക് മാറ്റങ്ങളൊന്നുമില്ല, ഇപ്പോഴില്ല. ചിലവർക്ക് മുമ്പേ നടന്നിട്ടുണ്ടാകാം. ഇപ്പൊ ശനി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് നോക്കുന്നത്. ശനി നമുക്ക് സപ്പോർട്ടീവാണോ മോശമാണോ എന്നാണ്. അതുകൊണ്ട് ശനി മോശമായി നിൽക്കുന്നത് കൊണ്ട് എല്ലാവർക്കും മോശമാണെന്നൊന്നുമില്ല. കാരണം ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതായിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷമൊന്നും അനുഭവപ്പെടില്ല. അതുകൊണ്ട് ശനി നല്ലതായിട്ട് നിന്നുകൊണ്ട് ഗുണം കിട്ടിയെന്നും കിട്ടണമെന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ പിന്നെ ശനിക്ക് മാത്രമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും ശനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമുക്ക് സപ്പോർട്ടീവാണ് അല്ലയോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. ആ തരത്തിൽ വേണം ഇതിനെ കാണുക. അങ്ങനെ നോക്കുമ്പോൾ അശ്വതി നക്ഷത്രത്തിന് ഇതുവരെ വളരെ നല്ല സ്ഥാനത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷേ ശനി ഇപ്പം കുറച്ച് മോശം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു അലസതയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കണം. നമ്മൾ കുറച്ച് ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഗ്രഹം കുറച്ച് അലസതയെല്ലാം ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കും. അനാവശ്യമായ ചെലവുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പണം വേണ്ടാതെ നഷ്ടപ്പെട്ടു പോവുക, ഒരു ഏകാന്തത അനുഭവപ്പെടുക. അതായത് ആൾക്കാരെല്ലാം അനാവശ്യമായി നമ്മളെ പറ്റിക്കാനോ ചതിയിൽപ്പെടുത്താനോ എല്ലാം സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് വിദേശത്തേക്കെല്ലാം പോകാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണെങ്കിൽ കുറച്ചെല്ലാം ഒരു നിയന്ത്രണം വേണം. അതാ നിയന്ത്രണം വേണമെന്ന് പറഞ്ഞാൽ എല്ലാം നല്ലവണ്ണം രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. വിദേശ യാത്രകളിലേക്കെല്ലാം പോകുമ്പോൾ ചെലവ് ശ്രമിക്കേണ്ടത് അത്യാവശ്യമുണ്ട്. കാരണം അനാവശ്യമായി പണം നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ പണം തികയാതിരിക്കുക, വരവിനെക്കാട്ടിയും ചെലവുണ്ടാവുക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു പ്രശ്നമുള്ള സമയമാണ്. ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാകാം. അതുകൊണ്ട് എവിടെയെങ്കിലും ഏകാന്തത അനുഭവപ്പെടുക, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരിക, ഒരു ഏകാന്തത തോന്നുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കാണ്. അതായത് ചെലവ്, ഒരലസത, മറ്റുള്ളവരിൽ നിന്നെല്ലാം ഒരു സപ്പോർട്ടില്ല എന്നുള്ളൊരു തോന്നൽ, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേണ്ടത് നമ്മളെല്ലാത്തിലും ആക്റ്റീവായിട്ട് ഇറങ്ങാൻ ശ്രമിക്കണം. ഒരലസത നമുക്ക് തന്നെ തോന്നും, അങ്ങനെ അതിൽ പോയി വീണു പോകരുത്. നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പരിധി വരെ, അതുപോലെ തന്നെ ചെലവെല്ലാം ചെയ്യുമ്പോൾ നല്ലവണ്ണം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. മകം നക്ഷത്രത്തിന് പൊതുവേ മോശ സ്ഥാനത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം വേറൊരു മോശ സ്ഥാനത്ത് പോയി എന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇപ്പം വിവാഹ കാര്യത്തിനെല്ലാണെങ്കിൽ ഒരു തടസ്സമെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ദാമ്പത്യപരമായിട്ടൊന്നും അത്ര നല്ല സപ്പോർട്ടീവായിട്ടുള്ള സമയമായിരുന്നില്ല. ശനി ശത്രുതയുണ്ടാക്കുക, ഇങ്ങനത്തെ എല്ലാം ഭാവത്തിലായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷെ അത് അതിൽ നിന്ന് മാറിയിട്ട് അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി, പക്ഷേ വേണ്ടാത്ത തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, വേണ്ടാത്ത തടസ്സങ്ങൾ, എന്ത് കാര്യത്തിന് ഇറങ്ങിപ്പോയിരിക്കുമ്പോൾ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പ്രാധാന്യം കാണുന്നത് ഇനിയുള്ള കാലം. ഇതുവരെ ദാമ്പത്യപരമായി കുടുംബപരമായി ആ തരത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആരോഗ്യപരമായിട്ട് ഒരു തടസ്സങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിനും ഒരു പ്രതിബന്ധം, ഇങ്ങനെയെല്ലാം കാണുന്ന ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ശനി അത്ര ഒരു സപ്പോർട്ടീവായിട്ടില്ല. പക്ഷെ നമ്മൾ തന്നെ ഒന്ന് ഇറങ്ങി തിരിച്ച് ആ ഒരു തടസ്സങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. കാരണം ശനിയുടെ സപ്പോർട്ട് കുറച്ച് കുറവാണ്. എല്ലാ കാര്യത്തിലും ഒരു പ്രതിബന്ധം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി വന്നിരിക്കുന്നത്. മൂലം നക്ഷത്രത്തിനാണെങ്കിൽ പൊതുവേ ഒരു നല്ല സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷേ അത് കുറച്ച് മോശം. കുടുംബപരമായ കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകുന്ന തരത്തിലാണ് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിലെല്ലാം ഒരു അലസത അനുഭവപ്പെടാം.
അതുപോലെ തന്നെ ഇപ്പം വീട് നിർമ്മാണമെല്ലാം നടത്തുകയാണെങ്കിൽ അതിന് കുറേ തടസ്സങ്ങളിൽ, വീട് നിർമ്മിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങാൻ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു തടസ്സങ്ങൾ. അതായത് കുടുംബപരമായ കാര്യങ്ങൾക്ക്, പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, എന്തെങ്കിലും വസ്തുവെല്ലാം വിൽക്കാനും വാങ്ങാനും എല്ലാം ശ്രമിക്കുമ്പോൾ അതിനുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പണം കിട്ടാതിരിക്കുക. അപ്പം പ്രോപ്പർട്ടി മാറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാഹനങ്ങൾ വാങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, അമ്മയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾക്കെല്ലാം കുറച്ച് പ്രയാസമുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ ശനി പൊതുവെ അശ്വതി, മകം, മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു മോശ സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ അശ്വതിക്കും മൂലത്തിനും പൊതുവെ നല്ല സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് കുറച്ച് മോശം ഭാവസ്ഥാനത്തേക്ക് പോയിരിക്കുന്നത്. മകൻ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം പഴയത് മോശ സ്ഥാനം തന്നെയാണ്, ഇപ്പോഴും ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല ഫലം തരുന്നത്, ശനിയുടെ കാര്യമാണ് പറഞ്ഞത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ എല്ലാം അനുസരിച്ചിരിക്കും നമ്മളുടെ ഭാവി ഫലം. കാരണം ശനി മാത്രം നമുക്ക് സപ്പോർട്ടീവ് അല്ല. അപ്പം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം സപ്പോർട്ടീവ് ആണെങ്കിൽ നമ്മൾ ഈ ഫലമൊന്നും അത്ര അനുഭവിച്ചു എന്ന് വരില്ല. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെ അല്ലെങ്കിൽ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും അധികം അനുഭവപ്പെടില്ല. എങ്കിലും ശനി നമുക്ക് സപ്പോർട്ടീവായിട്ടല്ല.